കശുവണ്ടി തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. നൂറനാട് പണയിൽ കശുവണ്ടി ഫാക്ടറി പടിക്കൽ തൊഴിലാളികൾ നടത്തിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലത്തിലെ മുഴുവൻ കശുവണ്ടി ഫാക്ടറികളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് കൊടിക്കുന്നിൽ ഇവിടെ എത്തിച്ചേർന്നത്.
ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായുള്ള കശുവണ്ടി ഫാക്ടറികൾ സന്ദർശിച്ച് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പരിഹരിക്കുകയും ലക്ഷ്യമിട്ടായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ സന്ദർശനം. തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നൂറനാട് പണയിൽ ഫാക്ടറിയിൽ ആദ്യമായി എത്തിയ എം പിക്ക് വലിയ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. സ്വീകരണ സമ്മേളനം K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. കശുവണ്ടി തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് സ്വീകരണത്തിന് മറുപടിയായി എം പി പറഞ്ഞു.
ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ കാരണം നിങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ടവരും സാധാരണക്കാരുമായ തൊഴിലാളികളും മറ്റ് ഏഹ്, മറ്റ് തൊഴിലാളികളും സാധാരണക്കാരും നൽകിയ പിന്തുണയാണ് അംഗീകാരം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടും മറ്റ് പരിപാടികൾ, മണ്ഡലത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ സ്വീകരണ പരിപാടി പോകേണ്ടി വന്നതുകൊണ്ട് കശുവണ്ടി ഫാക്ടറികളിൽ തൊഴിലാളികളെ കണ്ട് നന്ദി പറയുന്നത് അല്പം വൈകിയാണ് നമ്മൾ നടത്തു- നടത്തുന്നത്.
കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജി നൂറനാട് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സവിൻ സത്യൻ വിശദീകരണം നടത്തി. ദേശീയ സെക്രട്ടറി എൻ എസ് പിള്ള, രാജൻ പൈനുമൂട്, വന്ദന സുരേഷ്, ആർ അജയൻ, സതീഷ് നൂറനാട്, പി ശിവപ്രസാദ്, സി ആർ ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.